ഈ മഹനീയമാകുന്ന വിസ്മയ കാഴ്ചകളിലേക്ക്, ഗജവസന്തങ്ങൾ എന്നുമെന്നും നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യഭൂമിയിലേക്ക്, ഈ മനോഹരമായ ദൃശ്യവിസ്മയത്തിൽ പങ്കാളികളായ മുഴുവൻ സജ്ജനങ്ങൾക്കും ആഘോഷപ്രേമികൾക്കും മുരാരിയുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും ഈ നാടിനും നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഒരായിരം ഉത്സവാശംസകൾ അറിയിച്ചുകൊണ്ട് സ്നേഹപൂർവം രണ്ടായിരത്തി പതിനെട്ടിൽ മുഖത്തല കണ്ണന്റെ മണ്ണിൽ സമാരംഭം കുറിച്ച ഈ ആനയൂട്ട് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നു ചേരാൻ സാധിക്കുന്നത് ഭഗവാന്റെ കടാക്ഷമായിട്ട് കണ്ടുകൊണ്ട്, ഭഗവാന്റെ പാതാരബിന്ദങ്ങൾ സർവവും സമർപ്പിച്ചുകൊണ്ട്, പറഞ്ഞോ അറിയാതെയോ വന്നു ഭവിക്കുന്ന മുഴുവൻ തെറ്റുകളും ഭഗവാന്റെ പാതാരബിന്ദങ്ങൾ ക്ഷമിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട്, ഈ നാട് നൽകുന്ന സ്നേഹത്തിനും പ്രോത്സാഹനങ്ങൾക്കും പിന്തുണകൾക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ മറ്റൊരു ആഘോഷഭൂമിയിൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വർഷത്തെ ആനയൂട്ടിന്റെ ഗജവിവരണം ഇവിടെ സമർപ്പിക്കുകയാണ്. ഇതിന് വേദിയും അവസരവും ഒരുക്കി തന്ന ക്ഷേത്രോപദേശക സമിതിക്കും അതിലെ ആനയൂട്ട് കമ്മിറ്റി ഭാരവാഹികൾക്കും ഒരായിരം നന്ദിയും സ്നേഹവും. സ്നേഹപൂർവം ഞാൻ ശൈലേഷ് ബി. ഈ ഒരു പരിപാടിയുടെ ഏറ്റവും മികച്ച ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത് സൗണ്ട് സിസ്റ്റമാണ്. എല്ലാവരിലേക്കും കൃത്യമായിട്ട് അത് ഉചിതമായ രീതിയിൽ ക്രമീകരിച്ചൊരുക്കിയിരിക്കുന്ന കുമാർ പ്രോ സൗണ്ട്സ് ഓഡിയോസ് മേലൂർ, അവരുടെ മുഴുവൻ പ്രവർത്തകർക്കും അതിലെ സൗണ്ട് എഞ്ചിനീയറായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ അഖിലേഷിനും മറ്റ് മുഴുവൻ ടെക്നീഷ്യന്മാർക്കും എന്നുമെന്നും ഭഗവാന്റെ അനുഗ്രഹവും ശക്തിയും കൂടെ ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹ.